കേരളത്തിൽ 8 വർഷമായി ദുർഭരണം നടത്തുന്ന ഇടതു സർക്കാർ കേരളം മയക്കുമരുന്ന് മാഫിയയുടെ താവളമാക്കിയെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. തൃണമൂൽ കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടയം കളക്ട്രേറ്റ് പടിക്കൽ ലഹരി മാഫിയയ്ക്കെതിരെ നടത്തിയ ജനകീയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കലാലയങ്ങളിലെ ഹോസ്റ്റലുകൾ മയക്കുമരുന്നിന്റെ വിപണന കേന്ദ്രങ്ങളായി മാറ്റിയിരിക്കുകയാണെന്നും കലാലയ രാഷ്ട്രീയം നിരോധിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും സജി ആവശ്യപ്പെട്ടു.
വലിയ വ്യാപനം ഉണ്ടായിരിക്കുന്നു. ഇത് മുഴുവൻ ഞാൻ പറഞ്ഞല്ലോ, വിദ്യാർത്ഥി സംഘടന പ്രവർത്തനം ഒരുപക്ഷെ കേരളത്തിലെ കലാലയ കാമ്പസുകളിൽ നിരോധിച്ചാൽ ഈ വിദ്യ അല്ലെങ്കിൽ ഈ മയക്കുമരുന്നിന്റെ ഉപയോഗം കുറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഓരോ വിദ്യാർത്ഥി സംഘടനയും വിദ്യാർത്ഥികളെ, ചെറുപ്പക്കാരെ ആവേശം കൊള്ളിക്കാൻ, അവരെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് വലിച്ചിഴച്ച് അല്ലെങ്കിൽ അവരെ പെരുവഴിയിലാക്കാൻ വേണ്ടി കഞ്ചാവ് കൊടുക്കുന്നു, മയക്കുമരുന്ന് കൊടുക്കുന്നു. ഇതാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്, നഗ്നമായ സത്യം. പക്ഷേ ഇതൊക്കെ കണ്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അദ്ദേഹം കണ്ണുമടച്ചിരിക്കുന്നു, കണ്ണുമടച്ചിരുട്ടാക്കിയിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞത്? SFI അനുമോദിക്കുന്നു. SFI ഉള്ളതുകൊണ്ടാണ് ഇവിടെ ക്യാമ്പസുകളിൽ ഇവിടെ റാഗിങ് നടക്കാത്തതെന്നാണ് പറഞ്ഞത്.
ജില്ലാ കോർഡിനേറ്റർ കെ പി അൻസാരി അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ബാലു ജി വെള്ളിക്കര, ഗണേഷ് ഏറ്റുമാനൂർ, ഈപ്പച്ചൻ അത്തിയാലിൽ, ജോയിസി കാപ്പൻ, പി എ സാലി, രാജേഷ് ഉമ്മൻകോശി, സുനിച്ചൻ, ബിജു കണിയാമല, നോബി ജോസ്, ഷമീർ മുതിരപ്പറമ്പിൽ, സന്തോഷ് മൂക്കിലിക്കാട്ട്, നാബാസ് റാവുത്തർ, സുമി സുനി, എം ടി അശോകൻ, സന്തോഷ് വള്ളോംകുഴി, ജി ജഗദീഷ്, രമേശ് വി ജി, സാബു കല്ലാച്ചേരിൽ, ഗോപൻ കുമാരനെല്ലൂർ, സി എം ജേക്കബ്, ബൈജു മാടപ്പാട്, അൻഷാദ് കെ എസ്, പ്രകാശ് മണി, ശ്രീധരൻ നട്ടാശ്ശേരി, ശ്രീലക്ഷ്മി പാല, ജോർജ് സി ജെ, സണ്ണി ചവറനാറിക്കൽ എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.